കാവാലം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ആറ്റുമാലിപ്പാലം അപകടാവസ്ഥയിൽ. സ്കൂൾ കുട്ടികളടക്കം നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പാലം പുതുക്കി പണിയുവാൻ ഇറിഗേഷൻ വകുപ്പ് തയ്യാറാകണമെന്ന് പ്രാദേശിക ജനപ്രതിനിധികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
കാവാലം ഗ്രാമപഞ്ചായത്തിലെ 30-ഓളം പാലങ്ങളും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചവയാണ്. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാണ് പലതും. NSS ഹൈസ്കൂളിന് സമീപം ആറ്റുതീരത്തുള്ള ആറ്റുമാലി പാലം ഇപ്പോൾ അത്യന്തം അപകടാവസ്ഥയിലാണ്. NSS high school, higher secondary school, Kavalam LP school എന്നിവിടങ്ങളിലേക്ക് പോകാൻ നൂറുകണക്കിന് കുട്ടികൾ ആശ്രയിക്കുന്ന പാലമാണിത്.
വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കിടക്കുക. ഇതിനകത്തൂടെ ഇത്രയും പിള്ളേരും അധ്യാപകരും കൂടെ ഈ സ്കൂളിലേക്ക് പോകേണ്ടതാണ്. ഒരു രീതിയിലും അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. പല ആൾക്കാരും പ്രായമുള്ളവർ ഈ പാലത്തിന് സ്റ്റെപ്പ് വന്നിച്ച് തിരിച്ചവർ ബാക്കി കൂടെ വേറെ വഴിയെ പോവുകയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ കുന്തങ്കേരി, വെളിയനാട് ഈ ഭാഗത്തു നിന്നൊക്കെ ധാരാളം ആൾക്കാർ NSSന് ജെട്ടിയെ ബോട്ടേ വരുന്നുണ്ട്. വന്നിറങ്ങുന്നവർക്ക് ഇതിലൂടെ പോകാനായിട്ടും ബസ് സ്റ്റാൻഡിലോട്ട് പോകാനുള്ള ഏക ഒരു പാലമാണ് ഈ പാലം. ഇതിന്റെ അവസ്ഥ ഇത്രയും വർഷങ്ങളായി ഇതുപോലെ കിടക്കും. ഇതെങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊന്ന് ശരിയാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
NSS സ്കൂളിന് സമീപത്തെ ഈ പാലം കടന്നാൽ സ്കൂളിലേക്ക് എത്താനുള്ള വഴിയും അപകടാവസ്ഥയിലാണ്. കല്ലുകെട്ടിലൂടെ നടന്നു വേണം സ്കൂളിലേക്ക് എത്താൻ. പാലവും വഴിയും പുനർനിർമ്മിക്കേണ്ടത് അനിവാര്യമാണെങ്കിലും പഞ്ചായത്തിന് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്ന് പ്രസിഡന്റ് ടി ടി സത്യദാസ് പറയുന്നു.
ഇപ്പോൾ കാവാലം NSS സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഈ പാലം വളരെ അപകടാവസ്ഥയിലാണ്. ഒരു ദുരന്തം ഉണ്ടാകാൻ തന്നെ സാധ്യതയുള്ള ഒരു പാലമാണിത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ നേരെ അക്കരയിലേക്ക് കടന്നു പോകുന്നതും അതിനുശേഷം ഒരു 50 മീറ്ററോളം നടന്ന് കല്ലുകെട്ടിൽ വരെ വെള്ളം കയറി കിടക്കുന്ന അവസ്ഥയിലുമാണ്. ഇത് വലിയ അപകടങ്ങളുണ്ടാക്കും. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പാലങ്ങൾ നന്നാക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാമ്പത്തിക ശേഷി ഇപ്പോൾ പഞ്ചായത്തിനില്ല. ബന്ധപ്പെട്ട അധികാരികളും ബന്ധപ്പെട്ട വകുപ്പുകളും നിരവധി തവണ എല്ലാ വകുപ്പുകളിലും അറിയിച്ചിട്ടുള്ളതാണ് ഈ പാലം നന്നാക്കി തരണമെന്നുള്ളത്. അടിയന്തരമായി ഈ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഈ പൊക്കം ഉയരം കൂടിയ ഈ പാലം അതിന്റെ സ്ലാബെങ്കിലും മാറ്റി യാത്രാ സൗകര്യമാക്കി തരണം. അതുപോലെ തന്നെ അങ്ങോട്ട് മുന്നോട്ടുള്ള ആ ബണ്ട് ഉയർത്തിക്കെട്ടി നടക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് മാത്രമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പാലത്തിന്റെ അപകടാവസ്ഥ കാട്ടി നവകേരള സദസ്സിലും കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിലും ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്ക് നേരിട്ടും പരാതി നൽകിയതായി വാർഡ് മെമ്പർ അജിത പ്രതീഷ് പറയുന്നു. ഇതേ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് എസ്റ്റിമേറ്റ് എടുത്തെങ്കിലും ഫണ്ടില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന സാഹചര്യമാണുള്ളത്.
സ്കൂളിലെ നിരവധി കുട്ടികളും അധ്യാപകരും നിരന്തരം യാത്ര ചെയ്യുന്ന വഴി, ഈ എട്ടാം വാർഡിലെ ജനങ്ങൾ വരുന്ന വഴി കൂടിയാണിത്. ഈ വഴിയുടെ ശോചനീയാവസ്ഥ കാണിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിമാർ നടത്തിയ അദാലത്ത്, കരുതലും കൈത്താങ്ങും, അതിൽ കാവാലം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിന് വേണ്ടി ഈ ഒരു പരാതി ഞാൻ നൽകിയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഏകദേശം എസ്റ്റിമേറ്റ് എടുത്തതാണ്. എസ്റ്റിമേറ്റ് എടുത്തു പോയതല്ലാതെ ഇതിന് നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടിട്ട് ഫണ്ടില്ല എന്നുള്ള ഒരു കാരണം മൂലം ഈയൊരു പാലത്തിൻ്റെ നിർമ്മാണം നടക്കാത്തൊരവസ്ഥയാണ്. അതോടൊപ്പം നവകേരള സദസ്സിലും ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനുമൊക്കെ ഞങ്ങൾ കാവാലത്തെ ജനപ്രതിനിധികൾ ഒന്നിച്ചു പോയി പരാതി കൊടുത്തിട്ടും ഒരു പരിഗണനയും കിട്ടാത്ത ഒരു വഴിയാണിത്.
NSS സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്ക് എത്തിച്ചേരാൻ ഈ വഴി മാത്രമാണ് ആശ്രയം. ജീർണാവസ്ഥയിലായ പാലത്തിലൂടെ ദിവസേന സഞ്ചരിക്കുന്നത് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ്. അപകടമുണ്ടാവുന്നതുവരെ കാത്തുനിൽക്കാതെ എത്രയും വേഗം ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തി പാലവും വഴിയും നവീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.